D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലും സഹകരണ സംഘങ്ങളിലുമൊക്കെ അക്കൗണ്ട് ഉള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ളവർക്കാണ്. സഹകരണ ബാങ്കിൽ നിന്നും എടുത്ത വായ്പയ്ക്ക് ഈടായി നൽകിയിരിക്കുന്നത് വീടാണെങ്കിൽ ഇനി വായ്പ തിരിച്ചടക്കാത്തവരുടെ വീട് ജപ്തി ചെയ്യില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. സഹകരണ ബാങ്കുകൾക്ക് ഇക്കാര്യത്തിൽ പൊതുനിർദ്ദേശം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചു. വീട് ഈടായി നൽകി വായ്പ എടുത്തിരിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസ വാർത്തയാണിത്. രണ്ടാമത്തെ അറിയിപ്പ് സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടുള്ളവർക്കാണ്. നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു പങ്ക് മുതിർന്ന പൗരന്മാരും സാമ്പത്തിക വിദ്യാഭ്യാസം കുറവുള്ളവരും പൊതുജനങ്ങളും നിക്ഷേപങ്ങൾക്കായി സഹകരണ ബാങ്കുകളിലെ എഫ് ഡികളെയാണ് പലപ്പോഴും ആശ്രയിക്കുന്നത്. സാധാരണ ബാങ്കുകളേക്കാൾ അല്പം കൂടി ഉയർന്ന പലിശ നിരക്ക് സഹകരണ ബാങ്കുകൾ വഴി ലഭിക്കാറുമുണ്ട്. എന്നാൽ ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് നികുതി കൂടി കൊടുത്തു കഴിയുമ്പോൾ പണപ്പെരുപ്പത്തെ തോൽപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ആദായം എഫ് ഡികളിൽ നിന്ന് പലപ്പോഴും ലഭിക്കാറില്ല എന്നത് ഒരു പോരായ്മയായിരുന്നു. ഇത്തരക്കാർക്ക് പുതിയ കേന്ദ്ര ബജറ്റിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുതൽ എഫ് ഡികളിൽ നിന്നുള്ള പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതി രഹിതമായിരിക്കും. എന്നാൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം നിങ്ങൾക്കുണ്ടെങ്കിൽ അതുകൂടി കണക്കിലെടുത്തായിരിക്കും പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി ഇളവ് ലഭിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് വർഷം രണ്ട് ലക്ഷം രൂപ വാടക ഇനത്തിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ബാങ്ക് എഫ് ഡിയിൽ നിന്നും ലഭിക്കുന്ന പത്ത് ലക്ഷം രൂപ വരെയേ നിങ്ങൾക്ക് നികുതി മുക്ത വരുമാനമാകുകയുള്ളൂ. വേറെ വരുമാനമൊന്നുമില്ല, സ്ഥിര നിക്ഷേപങ്ങളിലെ പലിശ മാത്രം ലഭിക്കുന്നവരാണെങ്കിൽ ഒരു മാസം ഒരു ലക്ഷം രൂപ വരെ പലിശ ലഭിച്ചാലും, അതായത് വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ പലിശ ലഭിച്ചാലും ഇനി നികുതി നൽകേണ്ടി വരില്ല എന്നോർക്കുക. അടുത്ത അറിയിപ്പ് പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പയ്ക്ക് ഈടിന്റെ മൂല്യനിർണ്ണയത്തിന് അഞ്ചംഗ സമിതിയെ ഇനി സഹകരണ ബാങ്കുകൾക്ക് നിശ്ചയിക്കാമെന്നതാണ്. ഇതിനുള്ള പാനൽ തയ്യാറാക്കുന്നതിനുള്ള അധികാരം ബാങ്കുകൾക്ക് തന്നെയാണെന്ന് സഹകരണ വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. മൂല്യനിർണ്ണയം നടത്താതെ വിലയില്ലാത്ത വസ്തു ജാമ്യമായി നൽകി വൻതുക വായ്പയെടുത്ത ശേഷം തിരിച്ചടക്കാതെ ജപ്തിയിലേക്ക് വരുമ്പോഴാണ് വസ്തുവിന് വായ്പയുടെ പകുതി തുക പോലും ലഭിക്കില്ലെന്ന് തിരിച്ചറിയുന്നത്. ഇപ്രകാരം നിരവധി ബാങ്കുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് കിട്ടാക്കടം. മനഃപൂർവ്വമാണ് ഈ ഈട് നൽകിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ സ്വാധീനത്തിലാണ് പലപ്പോഴും ഇത്തരത്തിൽ വൻതുകയുടെ വായ്പകൾ സ്വന്തമാക്കുന്നത്. സഹകരണ ഭേദഗതിയിലാണ് പത്ത് ലക്ഷത്തിന് മുകളിലുള്ള വായ്പയ്ക്ക് ഈടിനുമേൽ മൂല്യനിർണ്ണയ സമിതിയുടെ പരിശോധന വേണമെന്ന നിർദ്ദേശം നൽകിയത്. റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ അല്ലെങ്കിൽ റിട്ടയർഡ് സബ് രജിസ്ട്രാർ ഓഫീസർ ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് മൂല്യനിർണ്ണയം നടത്തേണ്ടത്. ഈടുവയ്ക്കുന്ന വസ്തുവിൽ കെട്ടിടമുണ്ടെങ്കിൽ അതിന്റെ മൂല്യനിർണ്ണയത്തിന് മരാമത്ത് വകുപ്പിൽ നിന്നോ തദ്ദേശ വകുപ്പിൽ നിന്നോ വിരമിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയറും മൂല്യനിർണ്ണയ സമിതിയിൽ ഉണ്ടാകണമെന്നാണ് വ്യവസ്ഥ. ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവും ഡയറക്ടർമാരുമാണ് മറ്റംഗങ്ങൾ. അടുത്ത അറിയിപ്പ് സഹകരണ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം കേരള സർക്കാർ പരിഷ്കരിച്ചിരിക്കുകയാണ്. വാണിജ്യ ബാങ്കുകൾക്കുള്ള ഗ്യാരണ്ടിക്ക് സമാന രീതിയിലായാണ് മാറ്റം. സാമ്പത്തിക പ്രതിസന്ധിയിലാകുന്ന ബാങ്കുകൾക്കും സംഘങ്ങൾക്കും പ്രത്യേക വായ്പാ പദ്ധതിയും സ്കീമിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. ഉടമസ്ഥരില്ലാതെ അക്കൗണ്ടുകളിൽ കെട്ടിക്കിടക്കുന്ന പണം ഗ്യാരണ്ടി ബോർഡ് ഫണ്ടിലേക്ക് മാറ്റുന്നതും കാര്യക്ഷമമാക്കും. മുഴുവൻ നിക്ഷേപത്തിനും ഗ്യാരണ്ടി വിഹിതമടയ്ക്കുന്ന രീതി നിലവിലുണ്ടായിരുന്നില്ല. അതിനാൽ ഇരുന്നൂറ്റി കോടി രൂപ മാത്രമാണ് ഗ്യാരണ്ടി ബോർഡിലുള്ളത്. ഒരു സഹകരണ ബാങ്കിലെ മൊത്തം നിക്ഷേപത്തിന് നൂറ് രൂപയ്ക്ക് പത്ത് പൈസ എന്ന രീതിയിലാണ് ഇതുവരെ നൽകിയിരുന്നത്. പിന്നീടുള്ള വർഷം അധികമായി വരുന്ന നിക്ഷേപത്തിന് മാത്രം വിഹിതം നൽകിയാൽ മതിയായിരുന്നു. ഓരോ വർഷവും സഹകരണ ബാങ്കിലും സംഘത്തിലുമുള്ള മൊത്തം നിക്ഷേപത്തിന് നൂറ് രൂപയ്ക്ക് നാല് പൈസ എന്ന രീതിയിൽ ഇനി മുതൽ വിഹിതം നൽകണം. സ്കീം തുടങ്ങുന്ന ഘട്ടമെന്ന നിലയിൽ ഈ വർഷം രണ്ട് പൈസ നിരക്കിൽ നൽകിയാൽ മതിയാകും. വിഹിതം നൽകാത്ത ബാങ്കുകൾക്കും സംഘങ്ങൾക്കും നിക്ഷേപം സ്വീകരിക്കാനുള്ള അനുമതി രജിസ്ട്രാർക്ക് റദ്ദാക്കാം. പ്രതിവർഷം ബോർഡിലേക്ക് ലഭിക്കുന്ന ഫണ്ടിൽ ഇരട്ടിയോളമെങ്കിലും വർധന ഈ മാറ്റത്തിലൂടെ ഉണ്ടാകും. ഇതിനു പുറമെയാണ് അവകാശികളില്ലാത്ത പണം ബോർഡിലേക്ക് മാറ്റുന്നത്. സംഘമോ ബാങ്കോ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ നിക്ഷേപകന് അഞ്ചു ലക്ഷം രൂപ വരെ ബോർഡിൽ നിന്ന് നൽകും. പ്രതിസന്ധിയിലാകുന്ന ബാങ്കുകൾക്കും സംഘങ്ങൾക്കും രജിസ്ട്രാർ തയ്യാറാക്കുന്ന പുനരുജ്ജീവന പാക്കേജ് അനുസരിച്ച് ഏഴു വർഷത്തേക്ക് വായ്പയായി പണം അനുവദിക്കും. ഇതിന് കേരള ബാങ്കിലെ സ്ഥിര നിക്ഷേപത്തിനേക്കാൾ രണ്ട് ശതമാനം കൂടുതൽ പലിശ ഈടാക്കും. ഇത് കുറയ്ക്കണമെന്ന ആവശ്യവും ശക്തമാണ്. സഹകരണ ബാങ്കുകളിൽ അവകാശികളില്ലാത്ത പണമായി അഞ്ഞൂറ് കോടി രൂപയാണുള്ളത്. നിക്ഷേപ കാലാവധി കഴിഞ്ഞ് പത്തു വർഷമായിട്ടും ഒരവകാശികളെത്താത്ത അക്കൗണ്ടിലെ മുഴുവൻ പണം, പത്തു വർഷമായി ഒരിടപാടും നടക്കാത്ത കറണ്ട് സേവിങ്സ് അക്കൗണ്ടിലെ തുക, സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും ഓഹരി ഉടമകൾക്ക് അനുവദിച്ച തുക പത്ത് വർഷമായി പിൻവലിച്ചിട്ടില്ലെങ്കിൽ അത് എന്നിവ ഗ്യാരണ്ടി ബോർഡിലേക്ക് മാറ്റും. ബോർഡിലേക്ക് മാറ്റിയ തുകയ്ക്ക് പിന്നീട് അവകാശികളെത്തിയാൽ പലിശ സഹിതം ബാങ്ക് നൽകണം. ഇത് ബാങ്കിന് ബോർഡിൽ നിന്ന് തിരിച്ചു കിട്ടുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.